കൂട്ട കാട്ടിയോ?
വിരാക്ക നിങ്ങളൊക്കെ യൂട്യൂബിൽ ഇട്ടാ ഇതേക്കാത്തന്നെ എടുക്കണ്ട. നിങ്ങളെ വിട്ട് ചിലപ്പോ ഇത് കെട്ടിച്ചാളോ ചോദിച്ചു.
ഒന്ന് കുറഞ്ഞു
അപ്പൊ വേണ്ട.
കൊടി കൊടി
ഇതിനെ
എന്താ ഇത് വിട്ടടിക്ക?
തോട്ടി ഇവിടെ തോട്ടി അവിടെ തന്നെ.
അല്ല, മേലെ കൊളത്തും കിടക്കും.
ഓ, ഇയാൾ കയറാൻ പറ്റില്ല, ഞാൻ നിങ്ങൾ കുടിച്ചിട്ടില്ല. ഈ പൊട്ടം ചെയ്തെത്താ പറഞ്ഞോ, ഈ പറ എവിടെ കിടക്കണ നോക്ക്.
ഇതാ നമ്മളെ ടാസ്ക് വർക്കാണ് നമ്മളെ കുഞ്ഞ. ഇത് നമ്മളെ കുഞ്ഞു മുഹമ്മദാണ്. മാഷാ അല്ലാ, മരം വെട്ടുന്ന കാലത്ത് വേറെ ലെവല് വെട്ടാണ്. ആർക്കും വിളിക്കാം, എപ്പോഴും വിളിക്കാം, എവിടേക്കും വിളിക്കാം. വിളിച്ചാ വിളിപ്പുറത്ത്.
ആ എന്റെ വീട്ടിൽ വെട്ടിയതൊക്കെ ഒന്ന് പറഞ്ഞോട്ടോ.
ആ നമ്മളെ വീട്ടിൽ ടാസ്ക് മരം ഉണ്ടായിരുന്നു. അങ്ങനെ വെട്ടിക്കാണ്ടാണ് നമ്മളെ അയൽവാസി പറഞ്ഞത് കുഞ്ഞാമിനെ തന്നെ കിട്ടണോ.
എത്താ കാട്ടത്?
ബെല്ലോണാണ് എടുത്തിട്ട് കൊടുത്ത്.
ആ ഒരു വിരലോണ്ടൊക്കെയാണ് ഓന് മരം ഉണ്ട് ഇതാക്കുന്നുണ്ട്. ഇതാ ഓൻ്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരാൾ സംസു ഉണ്ട്.
അൻഫാ, ഇതേ ഇവിടെ തന്നെ ഇട്ടോളാം, അങ്ങനെ തന്നെ ഇട്ടോളാം.
ഇതാ സംസു വേറൊന്നും ഉഡായിപ്പും തരികിടാണ്.
ആ ഓർ കുടുങ്ങിക്കണോക്കാ.
തരികിടൻ്റെ ഉസ്താദാണ് ഇതാ ഇയാള്, തരികിടൻ്റെ ഉസ്താദാണ്.
പക്ഷെ എന്നാലും പാറിപ്പറക്കും, പാറിപ്പറക്കും.
ഇത് സൂപ്പർവൈസറാണ്. ആ പാറി പറന്നിട്ടുള്ള വെട്ടാണ്. ഇതാ ലൈൻ കമ്പി ഇതാ പോണേ.
ക്ലൈന്റാണ് അടി കിടക്കണ്ടേ,
ആ ലൈൻ കമ്പി ഒരു ഇല തട്ടൂലെന്ന് പറഞ്ഞാണ്ടാണ് ഓനിപ്പോ വെട്ടണത്. ഓക്കെ.
പക്ഷെ ലെങ്കമ്മ ഇല ഇട്ടിട്ടില്ല.
ആ
മരം അടിയിലുള്ളൂ.
കേട്ടോ, നീ കേട്ടോ നാളാ
സംസു എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇതങ്ങനെ ഇതാണ് സംസു,
ആണ്ടിട്ട് കൊടുക്ക്, ആണ്ടിട്ട് കൊടുക്കേ. ആ
ആണ്ട് ആണ്ട്
വേറെ ലെവലാണ്.
ആ ഈ കൊമ്പിലപ്പുറത്ത് കിടേ.
ഇതാ ഒക്കെ വെട്ടിങ്ങനെ താട്ടി ഇട്ടിക്കണ്.
ഞാൻ മരത്തിന് നമ്മൾ തിരിച്ചണം.
ഇവിടെ ഒരു കട ഉണ്ട്. ഈ കടൻ്റെ സീറ്റ് നമുക്ക് വികരുത്.
ഇവിടക്കല്ല ഉദയവ.
ആ ആണ്ട് ലോകം
മൂപ്പര് പോലീസുകാർക്ക് കംപ്ലൈന്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അയിമക്ക് വികരുത്, ബിൽഡിങ്ങക്ക് വികരുത്, ആ പെരമക്ക് പോകരുത്.
ഇനി വല്ലാണ്ട് വലിച്ചാ.
ലൈൻ കമ്പി എല്ലാം നോക്കിയിട്ട്
ഒരു ഞാൻ ഈ മൂച്ചി കിട്ടാട്ടെ.
ആ വലിച്ചാ മതി, കുത്തിക്കണ്ട, വലിച്ചാ മതി.
ഇയാളെ കയറി വഴി കണ്ടു വിചാരിച്ചും ഭയങ്കര വലിക്കുന്ന ആളായിരിക്കും.
വേണ്ട, പോരുണ്ട്.
സ്വത്തായിക്കില്ല.
അത് ശരി. ആ
അതാ വലിച്ചോ വലിച്ചോ ഇരട്ടാ.
തീരണം, തീരട്ടാ തീരട്ടാ തീരട്ടാ.
ഏയ് മോനെ, അതിനാണ് കായ്, അതിനാണ് കായിട്ടാ.
ഏയ് മാനമ്മ എന്താ
ഇതാണ് കായ്. സാംസു മാരെ പണിക്കാരൻ വലിച്ചില്ല എന്താ നോക്കിക്കണേ, നമ്മളാണ് വലിക്കണേ.
ഈ സംശയരാജ താത്തി കൊടുക്കേ.
ആ ഇതാണ് സംസു എന്നുള്ള പേര് വിളിച്ച താന്ന സാധനം ഇതാണ്.
അവിടെ
അതിനാണ് കായ്, തലക്കാണ് കായ് എന്ന് പറഞ്ഞില്ല.
അതാണ് ലൈൻ ഇങ്ങനെ മാറി കൊടുത്ത്, മരം കണ്ടപ്പോ ലൈന് മാറി കൊടുത്തു.
ആ ഇതാണ്, അതാണ് കുഞ്ഞായ്മ. വിളിച്ചോളി. ഈ പേമാരി മഴ വരുന്നുണ്ട്, ആകാശങ്ങളെ കറുത്ത്, ആ എച്ചില് കിച്ചില് കുച്ചില് എല്ലാം ഒരു വിഷയമല്ല.
ഏത് എച്ചിലൊന്നും വിഷയമല്ല.
ഇതാണ് കുഞ്ഞായ്മ, അതിനാണ് കായ്.
ആൾക്കാരെ തല വട്ടണങ്ങാവും പൊട്ടും.
അതും പെട്ടും. ഇതാ ഈ സാധനങ്ങളെ കണ്ടില്ലേ നിങ്ങള്? ഏയ്.
അപ്പൊ ഇത് ലൂസാകല, ലുക്കുബായി ടൈറ്റ് ആക്കണം.
ആ.
കാണിച്ചു നോക്കിയല്ലേ, ഇനി എല്ലാത്തിനും മേലാണ് കഴിച്ചില്ലായി.
അറ്റാക്ക് ചെയ്ത് കയറി. ഇതാ നമ്മളെ സാധനം തേത്തെത്തിയിട്ട് ഇതാണ് ആ സാധനം, ഇതാണ് ആ മുതല്. ആ ഇത് നമ്മളെ മാനു സൂപ്പർവൈസർ എത്തിക്കണേ.
മരം പൊട്ടി മതി, അവന്റെ തൊള്ളക്കാണാറ്.
ആ എന്താ കുഞ്ഞാമ്മ മേലെ തന്നെയാണ്, തേത്തക്ക് ഇറങ്ങാനായിട്ടില്ല. മരം വെട്ടി ഫുള്ളും കഴിയാത്ത തേത്തക്ക് ഇറങ്ങരുതെന്നാണ്.
ഈ കൊമ്പാണ് ടാസ്ക്. അത്ര വെച്ച് വെച്ച് അവിടെ അവിടെ അവിടെ.
ആ അടുത്ത ടാസ്ക്കാണ്, അടുത്ത ടാസ്ക് പണിയാണ്. ഇത് നോക്കിക്കാനായിട്ടുള്ളൂ.
സാധാരണ ചെറുതാക്കിയാണ്.
ഒരു പണിക്കാരെ ഈ മൂലക്കുണ്ട്, എഞ്ചിനീയർ അവിടെ ഉണ്ട്. അതൊക്കെ മാനു.
മെയിൻ പണിക്കാരൻ പിന്നെ മെയിൻ പണിക്കാരൻ തല വരാണ്.
ആ
അതാണ് അടി വെക്കണ്ട, അതാണ് തല.
അത് തല വലുതാണ്, ഒന്നുമില്ലാന്നുള്ളൂ.
ക്ലൈന്റ് ക്ലൈന്റ് നാടേ ഇവിടെ എത്തണം.
ആ ടാസ്ക് പണിയാണ് നമ്മളെ കുഞ്ഞുമാമ കേട്ടാ. വേറെ ലെവലാണ് മരം വെട്ടുന്ന കാര്യത്തിൽ.
ലൈനാണ്, ലൈനുമലാണ്.
മാഷാ അള്ളാ അടിപൊളി പണിക്കാരനാണ്. കാരണം എന്താ വെച്ചാലേ നമ്മളെ വീട്ടിൽ 3 മരം പൊളിച്ച്, അങ്ങനെയാണ് 3 മരം മുറിച്ച് അതിന് ശേഷമാണ് നമ്മൾ.